കേരള തീരങ്ങളിൽ നടന്ന രണ്ട് കപ്പൽ അപകടങ്ങളും ആശങ്കപ്പെടുത്തുന്നതാണെന്ന് All Kerala Seamen's Association General Secretary Saleem Parambath കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കപ്പൽ ജീവനക്കാരുടെ ക്ഷേമം ഉറപ്പുവരുത്തണം. കപ്പലുകളിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് ജീവഹാനി സംഭവിക്കുന്ന സ്ഥിതിവിശേഷം ഒഴിവാക്കാൻ IMO, ILO എന്നീ അന്താരാഷ്ട്ര ഫോറം തയ്യാറാണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കപ്പൽ തൊഴിലാളികളുടെ ജീവൻ സംരക്ഷിക്കാനുള്ള നടപടികൾ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം ചെയ്യേണ്ടതാണ്. ഡേഞ്ചറസ് കാർഗോയായി കണക്കാക്കുന്ന കപ്പലുകളിൽ അധിക വേതനം ഉറപ്പുവരുത്തണം. ഇത് സംബന്ധിച്ച് 2016-ൽ പാർലമെന്റ് നടപ്പാക്കാൻ നോട്ടിഫിക്കേഷൻ ഇറക്കിയ വേതന സംഹിത ഇനിയും പ്രാബല്യത്തിൽ വന്നിട്ടില്ല. സംസ്ഥാനത്ത് 2000-ത്തോളം അവശരായി വിരമിച്ച കപ്പൽ ജീവനക്കാരുണ്ട്. അവർക്ക് ഒരു രൂപ പോലും പെൻഷനോ ആരോഗ്യ സുരക്ഷയോ ധനസഹായമോ സംസ്ഥാന സർക്കാരിൽ നിന്നുണ്ടായിട്ടില്ലെന്നും സലീം പറഞ്ഞു.
കൊച്ചി തീരത്ത് നടന്ന ആ അപകടത്തിൽ 1000 കോടിയോളം നഷ്ടമാണ് പറയുന്നത്. 800 കോടീൻ്റെ പ്രൊഡക്റ്റും 200 കോടിയോളം കപ്പലിൻ്റെ വിലയും. ഇത് മുഴുവൻ ഇൻഷുറൻസ് അവർക്ക് തിരിച്ചു നൽകുന്നതായിരിക്കും. പക്ഷേ അവിടെ നഷ്ടപ്പെടുന്നത് ഈ അവിടെ തൊഴിൽ ചെയ്തു വന്നിരുന്ന സീമന്മാരുടെ ആരോഗ്യ പ്രശ്നങ്ങളാണ്. ഇന്നലെ ഞങ്ങളുടെ ഓൾ കേരള സീമൻ അസോസിയേഷൻ്റെ പ്രതിനിധികൾ മംഗലാപുരത്ത് ഹോട്ടലിൽ ഈ കപ്പലിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നവരെ സന്ദർശിക്കാൻ പോയി. അപ്പോൾ അവർ രാവിലെ തന്നെ അവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അവർ അവരുടെ ഓരോരുത്തരുടെ നാട്ടിലേക്ക് പോയി കഴിഞ്ഞു എന്നുള്ള അറിയാൻ കഴിഞ്ഞത്. അവിടെ ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് രണ്ടുപേര് ICUവിൽ കിടക്കുന്നുണ്ട്. ഇതൊക്കെ ആ മനുഷ്യന്മാർക്കുള്ള നഷ്ടങ്ങളാണ്. അവർക്ക് കോമ്പൻസേറ്റ് ചെയ്യാൻ യാതൊരു പോംവഴിയും ഇല്ല. അവരുടെ ക്ഷേമത്തിനോ അവരുടെ ജീവിതത്തിന് നിലവാരം ഉയർത്തിക്കൊണ്ടുവരാനോ സർക്കാരിൽ നിന്ന് ഇടപെടലുകൾ ഉണ്ടാകേണ്ടത്.
സംസ്ഥാനത്തെ 48,000-ത്തോളം വരുന്ന കപ്പൽ ജീവനക്കാരാണ് വിദേശ സ്വദേശ കപ്പലുകളിൽ തൊഴിൽ ചെയ്യുന്നത്. ഇവരുടെ ക്ഷേമത്തിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും സലീം ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ സി കെ പുരുഷോത്തമൻ, ഷമീം അഹമ്മദ് എന്നിവരും പങ്കെടുത്തു. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.